ഹലോ ഗായ്സ്, നമ്മൾ ഇപ്പോൾ മുണ്ടമ്പാലത്തോട്ടല്ലേ നമ്മളെ ചായക്കടയിൽ. ഇന്ന് ഒത്തിരി നേരം വൈകി ഇറങ്ങിയപ്പോൾ 8:54 ആയിട്ടുണ്ട്. നമ്മൾ ഊബറും കാര്യങ്ങളൊക്കെ ഒന്ന് ഓണാക്കട്ടെ കേട്ടോ. ഇന്നലെ നമ്മൾ CNG അടിച്ച് നേരെ അങ്ങ് പോന്നല്ലേ. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താകും എന്ന് അറിയില്ല. നമ്മൾ ഓപ്പർച്യൂണിറ്റി 330 മുളന്തുരുത്തി കാക്കനാട് വേണ്ട. നമ്മുടെ റേറ്റിംഗ് ഇന്നലെ രാത്രി നമ്മൾ എടുത്തല്ലോ. അതാ ഹാഷ് സ്റ്റോപ്പ് ആൻഡ് ഡ്രൈവ്. ഓക്കെ, കുഴപ്പമില്ല. ഒരു ക്യാൻസലേഷൻ. അക്സെപ്റ്റിംഗ് റേറ്റ് 93 ആയി. 99 എല്ലായിടത്ത് നമ്മൾ എടുക്കാഞ്ഞിട്ട് നമ്മളെന്തായാലും uber ഓൺ ആക്കിയിട്ടുണ്ടോ? ഒക്കെ ഓണല്ലേ. അപ്പോൾ ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. uber ഓൺ ആക്കിയിട്ടിട്ടുണ്ട്. ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളിവിടെ ഉണ്ട് എന്തായാലും മുണ്ടമ്പാലം. ട്രിപ്പ് അടിച്ചിട്ട് ഇവിടുന്ന് പോകണുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടും. ജസ്റ്റ് കുറച്ച് നേരം ഇരുന്ന് നോക്കട്ടെ അവിടെ. നമ്മുടെ ഈ കടയും കാര്യങ്ങളൊക്കെ തുറക്കും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടുന്ന് മാറണം. അങ്ങനെയാണ് കഥ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടോ. ഹിഷ ജിതേഷ് ജിതീഷ് ജിതീഷ് എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെയാണ്. ഇവിടെ ഓട്ടപ്പം ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ എവിടെയോ ആള് കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നോക്കട്ടെ. അപ്പോൾ കളമശ്ശേരിക്കാണ്, ചെറിയ ട്രിപ്പാണ് ഫസ്റ്റത്തെ. നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ വെണ്ണല കേട്ടോ. നമ്മൾ 3 ട്രിപ്പ് ഓടിയ 353 രൂപ. 3 ട്രിപ്പ് ഒക്കെ ചെറിയ ട്രിപ്പ്. 105 അഞ്ചര ഇവിടെ 105, 165, 112, 3 ട്രിപ്പ്. ഇപ്പം വീണ്ടും നമ്മൾ കടവന്ത്ര 25 മിനിറ്റോ വേണ്ട. 90 ആയിട്ടുണ്ട് അവിടെ അക്സെപ്റ്റിംഗ് റേറ്റ്. 91 ആയി. 91 ആയിരിക്കുന്നു അക്സെപ്റ്റിംഗ് റേറ്റ്. രാവിലെ അറിയാം 93 ഇല്ലേ, ഇനി രണ്ടെണ്ണം എടുത്തില്ല. 91 ആയി. അടിപൊളി. ഇൻഫോ പാർക്ക് ഈ ട്രിപ്പ് ഇപ്പോൾ മൂന്നാമത്താണ് വന്നത്. ഒരു ട്രിപ്പായിട്ട് വന്നു, പിന്നെ ഒരു മാച്ചായിട്ട് വന്നു. ട്രിപ്പ് ഞാൻ എടുത്തില്ല. ഇൻഫോ പാർക്കൊക്കെ വന്നു. ഈ നേരത്തെ എടുത്ത് ബ്ലോക്കാക്കാരം. 91 ആയിരിക്കുന്നു. അടിപൊളി. അടുത്ത ട്രിപ്പ് പറ്റേ കടവന്ത്രേ 25 മിനിറ്റ് 8 കിലോമീറ്റർ. നടക്കൂല മോനെ. വേറെ ട്രിപ്പ് വാ. ചെറിയ 179 റുപ്യേൻ്റെ ട്രിപ്പും അതിൽ 9 10 അടുത്ത ഇൻഫോ പാർക്ക് വീണ്ടും വന്നിട്ട് ആ ട്രിപ്പ്.
ആ ട്രിപ്പ് വീണ്ടും വന്നിരിക്കുന്നു. വേണ്ട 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 മോനെ, വേണ്ട വേണ്ട മോനെ, ആ ട്രിപ്പ് വേണ്ട. ഇൻഫോ പാർക്ക് ബ്ലോക്ക് ഇല്ലാത്ത ചെറിയ ട്രിപ്പ് ഉണ്ടെങ്കിൽ കൊണ്ടാ എടുക്കും. ചറവറ എടുക്കൽ നിർത്തി. ചറവറ എടുക്കണേ വൻ നഷ്ടമായി മാറിയേക്കാം. കാരണം വെറുതെ CNG അങ്ങനെ കത്തും, അതിൽ കാര്യമില്ല. ചറവറ എടുക്കൽ നിർത്തി. നോ നീഡ് ചറപറ ട്രിപ്പുകൾ. അങ്ങനെ നമ്മൾ 90 അടിച്ചിരിക്കുന്നു ഗായ്സ്. അക്സെപ്റ്റിംഗ് റേറ്റ് 90 ആയിരിക്കുന്നു. ഒക്കെ അക്സെപ്റ്റിംഗ് റേറ്റ് ഒക്കെ കൂടും. ഒക്കെ 10 ട്രിപ്പ് എടുക്കുമ്പോൾ കൂടും. അമ്പല ആൾക്കാരെ വിചാരം uber നമ്മളെ പിടിച്ച് തിന്നുന്നു, അങ്ങനെയൊന്നുമില്ല. നോക്കിയിട്ട് എടുത്താൽ മതി ട്രിപ്പ്, ഒരു കുഴപ്പമില്ല. ഒരു 10 ട്രിപ്പ് കഴിയുമ്പോൾ അക്സെപ്റ്റിംഗ് റേറ്റ് പതുക്കെ പതുക്കെ അങ്ങോട്ട് കൂടും. അതിലൊന്നൊരു കാര്യമില്ല കുട്ടികളെ. കാരണം ഞാനും ഇതേമാതിരി ചറ പറ എടുത്തിന്, ഇല്ല വരുന്ന ട്രിപ്പ് മുഴുവൻ കളയണ്ട, അക്സെപ്റ്റിംഗ് റേറ്റോ പറഞ്ഞ് പേടിച്ചെടുത്തിന്. ഇനിയില്ല, ഇഞ്ഞൊക്കെ ആ കളമശ്ശേരി എടുക്കാം. അത് പോയി കണ്ടോ, നല്ല ട്രിപ്പൊക്കെ ആൾക്കാർ എടുത്തു പോകും, നമ്മൾ നോക്കിക്കും. കളമശ്ശേരിയൊക്കെ എടുക്കാം, അതൊക്കെ അത്യാവശ്യം ബ്ലോക്കില്ലാതെ പോയി പോരാ. എവിടെ സൈഡാക്കാനും സ്ഥലമല്ല ഇവിടെ. ആ ഇവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയിട്ടാ നേരെ ഓപ്പോസിറ്റ്. കടവന്തറ ഇൻഫോ പാർക്ക് നമുക്ക് വരുന്ന ട്രിപ്പാണ് അതൊക്കെ. കടവന്ത്ര ഇൻഫോ പാർക്ക് അല്ലെങ്കിൽ വൈറ്റില ബ്ലോക്കൊക്കെ. ആ കളമശ്ശേരിയൊക്കെ അപ്പന് പോയല്ലോ, ചറവറ പോയല്ലോ വന്നപ്പ തന്നെ. എടുക്കൂല മോനെ ഊബറേ, പറ്റിച്ച് ജീവിച്ച് പറ്റിച്ച് ജീവിച്ച് പരിപാടി നടക്കൂല. നിന്റെ ആ പറ്റിച്ച് ജീവിക്കലുണ്ടല്ലോ ഊബറെ, നടക്കൂല മോനെ. ആ തൃപ്പൂണിത്തറ 7 കിലോമീറ്റർ 19 മിനിറ്റ് ആ എടുക്കാം, തിരക്കിട്ടില്ല. അത് കിട്ടൂല, അതൊക്കെ വേറെ കുട്ടികളെടുത്തിന്റെ അതൊക്കെ. ഇവിടെയൊക്കെ നിർത്താൻ പേടി, വളവ അതൊക്കെ തട്ടി കിട്ടിയാണ്ടല്ലോ വണ്ടി. ഇവിടുന്ന് എല്ലാം മാറ്റട്ടെ. ട്രിപ്പ് അടിക്കും. ഇപ്പൊ നമ്മളെത്ര ട്രിപ്പ് എടുക്കാന്ന് 90 അക്സെപ്റ്റിംഗ് റേറ്റ്. പക്ഷെ ട്രിപ്പ് ഉണ്ടെങ്കിൽ അടിക്കും. വീണ്ടും തൃപ്പൂണിത്തറ ഇവിടെ തന്നെ ഉണ്ട് ആള്, ഇവിടെ തന്നെ ഉണ്ട്. എനിക്കൊന്ന് ഈ ഫ്ലാറ്റിൽ നിന്നായിരിക്കും, ഇവിടെ തന്നെ ഉണ്ട്. അത് രണ്ടാമത്തെ തവണ അടിച്ചിരിക്കുന്നു. അടുത്ത ഇനി അടിക്കുമെന്ന് നോക്കട്ടെ.
ആ ഇൻഫോ പാർക്ക് ട്രിപ്പ് വീണ്ടും വന്നിരിക്കുന്നു. വേണ്ട, നടക്കൂല മോനെ. പിന്നെ 3 ട്രിപ്പ് എടുത്തിട്ട് 353. നോക്കി നോക്കി എടുക്ക ട്രിപ്പ്. ഇതിപ്പോ വേണ്ട, ഇപ്പൊ ഈ 90 ഉള്ളത് ഞാനൊരു 10 ട്രിപ്പ് കഴിയുമ്പോനെ അത് 91 ആവും, അത്രേ ഉള്ളൂ. ക്യാൻസലേഷനും സീനില്ല. ട്രിപ്പ് ഉണ്ടെങ്കിൽ ട്രിപ്പ് അടിച്ചോണ്ടിരിക്കും. അത് റേറ്റിംഗും ഇതൊന്നുമില്ല. ട്രിപ്പ് ഉണ്ടോ ട്രിപ്പ് അടിച്ചോണ്ടിരിക്കും എന്തായാലും. അപ്പം അങ്ങനെയാണ് കഥ ഗൈസ്. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, നോക്കിയിട്ട് എടുക്കണുള്ളൂ ഇവിടെ, നോക്കിയിട്ട് മാത്രം. ഗൈസ് നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ പാലാരിവട്ടത്തേക്ക്. നമ്മൾ അന്ന നമ്മളെന്തായാലും പോയി എടുക്കട്ടെ. അത് വലിയ ബ്ലോക്ക് കണ്ടില്ല അടിച്ച്, അപ്പോൾ അത് പോയിട്ട് എടുക്കാം. ഓക്കെ, നല്ല നല്ല ട്രിപ്പുകൾ മാത്രം പോയി എടുക്കുന്നു, അത് മതി, അതിനല്ലേ ഉള്ളൂ. ഞാൻ അപ്പോൾ എത്ര ട്രിപ്പ് എടുക്കാമെന്ന് എനിക്ക് ട്രിപ്പ് അടിക്കാമെന്നോ, ട്രിപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ അടിക്കും, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ട്രിപ്പ് ക്ലോസ് എടുത്ത് ക്ലോസ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഗൈസ് നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അതിന് നമുക്ക് 126 രൂപ കിട്ടി. 150 രൂപ ക്യാഷ് കളക്ട്. 5 കിലോമീറ്റർ, 5-6 കിലോമീറ്റർ. അങ്ങനെ അത് കഴിഞ്ഞ് 4 ട്രിപ്പ് എടുത്തു. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പൊക്കെ നോക്കിയിട്ട് എടുക്കേ മോനെ ഊബറേ. അപ്പം അങ്ങനെ ഗൈസ് നമുക്ക് എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. നമ്മൾ ഇവിടുന്ന് മെല്ലെ ഇങ്ങനെ പോട്ടെ. നമ്മൾ കുറച്ചപ്പുറം പോയിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ പോയി സൈഡാക്കിടാം. ഒക്കെ റോഡാണ് ഗൈസ്. ഇന്നലെ നമ്മൾ ഇതേപോലെ ട്രിപ്പ് നോക്കിയെടുത്ത് ആകെ 2 ട്രിപ്പറ്റ ബ്ലോക്കിൽ കിടന്നിട്ട് ബാക്കിയൊക്കെ ബ്ലോക്കിൽ കിടക്കാതെ നമ്മൾ ചവിട്ടി. അതുകൊണ്ട് നമുക്ക് ഇന്നലെ 210 കിലോമീറ്റർ മൈലേജ് കിട്ടി ഒറ്റ തവണ CNGയിൽ. ഇന്ന് എത്ര കിട്ടണ നോക്കട്ടെ. ഇന്നും ഇതേപോലെ ഇന്നിപ്പോൾ കിട്ടിയൊക്കെ ചെറിയ ട്രിപ്പാണല്ലോ. ഫസ്റ്റ് 2 ഇതൊക്കെ ബ്ലോക്ക് ഉണ്ടോ വെച്ചാൽ ഇതൊന്നും വലിയ ബ്ലോക്കിൽ പെട്ടിട്ടില്ല. അപ്പോൾ ബ്ലോക്കില്ലാതെ മാക്സിമം എടുക്കാൻ നോക്കുക, അപ്പം നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടും. അപ്പം നമുക്ക് ആ എമൗണ്ട് അവിടെ കാണാനുണ്ടാവും. മറ്റേത് നമ്മളിത് ഇല്ല ചറപറ ചെറിയ ട്രിപ്പ് മുഴുവൻ എടുക്കും, എന്നിട്ട് ബ്ലോക്ക് ആവും ചെയ്യും, ആ പൈസ അവിടെ പോവും, അതിൽ കാര്യമില്ല. അപ്പോൾ CNG പെട്ടെന്ന് തീരും, പിന്നെ CNG പുതിയ അടിക്കണം. ഇനിയൊക്കെ നോക്കിയിട്ട് എടുക്കാം. ഗൈസ് നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ, അരുൺ ലുലുലോട്ടാണ്, നമ്മളത് പോയി പിക്ക് ചെയ്യട്ടെ. ലുലുക്ക് ട്രിപ്പ് അടിച്ചിരിക്കുന്നു, അപ്പം അത് പോയി പിക്ക് ചെയ്യട്ടെ. 800 മീറ്ററിൽ എവിടെ കിടക്കണാവോ, ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഓക്കെ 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 ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോകണം എന്തായാലും. നമ്മളെ ഈ ട്രിപ്പ് ഒന്ന് പോയി എടുക്കട്ടെ കേട്ടോ. ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ. ചെറിയ ട്രിപ്പാണ്, 100 സംതിങ് എത്രയോ ആണ്.
ഗൈസ്, നമ്മൾ ഇവിടെ ലുലുവിലെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അടുത്ത് ലുലു മാളിൽ തന്നെ പെരുമണ്ണൂരോ. നമ്മൾ ലുലു മാളിലെ ട്രിപ്പ് കഴിഞ്ഞു, ഇവിടെ നിൽക്കാം കേട്ടോ. ജസ്റ്റ് ഒരു 10 മിനിറ്റ് നിന്ന് നോക്കാം. ഇപ്പോൾ ഇവിടുന്ന് അടിക്കൽ റിസ്ക്കാണ്. ഞാൻ ആരും രാവിലെ അല്ലേ, ആൾക്കാർ വരുന്നുണ്ടാവുള്ളൂ. സെക്യൂരിറ്റി ഇപ്പോൾ ഒന്ന് ആട്ടോ ആട്ടണ വരെ നമുക്ക് ഇവിടെ നിൽക്കാം. ഇപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ട് കിട്ടുമോ ആവുമ്പം പിക്കപ്പിന് എവിടേക്കും പോകണ്ട, ഇവിടെ തന്നെ പിക്കപ്പ്. അത് കിട്ടിയില്ല കേട്ടോ, വേറെ ആർക്കോ പോയി. ജസ്റ്റ് ഒരു 5 മിനിറ്റ് കൂടി നിന്ന് നോക്കാം, ട്രിപ്പ് അടിക്കോക്കാം. ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കാം. അപ്പൊ എന്തായാലും ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. നമുക്ക് ലുലുവിൻ്റെ അവിടെ നിന്ന് ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം രാവിലെ അല്ലേ, 11 മണിയായിട്ടല്ലേ ഉള്ളൂ. എന്തായാലും അവിടെ നിന്ന് ആരും എത്തിയിട്ടുണ്ടാവില്ല, വരുന്നില്ലേ ഉള്ളൂ ആൾക്കാർ. ഉച്ച വൈകുന്നേരം ടൈമിലൊക്കെ പോയായിരിക്കും. നമ്മളിങ്ങനെ ഫ്രണ്ടിൽ പോകുന്ന ഇവിടെ നിർത്തിയിട്ടാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് പോവാം. ഇവിടെ കിടക്കാം. ബാക്കിൽ നിർത്താ അവിടെ നോ പാർക്കിങ്ങിൻ്റെ ഏരിയ. നമ്മൾ 5 ട്രിപ്പ് ഓടിട്ടോ, 637 രൂപക്ക് 5 ട്രിപ്പ്. എല്ലാം ചെറു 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 ചെറുത് ട്രിപ്പ്. അവിടെ നിൽക്കട്ടെ, നമുക്ക് ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. നമ്മളിപ്പോൾ അല്ലേ ചിറ്റേത്തുകര കേട്ടോ. നമുക്ക് ട്രിപ്പ് അടിച്ചാ ഇവിടെ ഇൻഫോ പാർക്ക് എക്സ്പ്രസ് ഹൈവേൻ്റെ അടുത്തേക്ക്, അവിടെ ഒരു ജിമ്മുക്ക് അപ്പോൾ ആളിറക്കി ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് ഇവിടെ നിൽക്കാം, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നമ്മളാ പോരുന്ന വഴിയിൽ നല്ല ബ്ലോക്ക് കിട്ടും. നമ്മളെ ഭാരത് മാതാ കോളേജ് കഴിഞ്ഞിട്ട് ഇവിടെ വരെ ബ്ലോക്ക്. നമ്മൾ NGO ക്വാർട്ടേഴ്സിൻ്റെ അതിലാണ് പോകുന്നത്, അവിടെ ഭയങ്കര ബ്ലോക്ക്. അങ്ങനെ കുറേ നേരമായിട്ട് നമുക്ക് ട്രിപ്പ് അടിച്ച് ഇപ്പോഴൊക്കെ ഒരു ട്രിപ്പ് അടിച്ച് ഇപ്പോൾ നമ്മൾ 6 ട്രിപ്പ് ഓടിയിട്ടുള്ളൂ ഇന്ന്. 6 ട്രിപ്പ്. 2 മണിയായി. ശോകം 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 തന്നെ ശോകം. സീനില്ല. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. ഫോൺ ഇവിടെ നിർത്തേക്കാം, ചൂടാവും അല്ലെങ്കിൽ ചൂട് ഫോൺ ചൂടാവും. ഫോൺ ചൂടായാൽ നമ്മൾ ഫോണിനോട് ചൂടാണ്. അങ്ങനെ എന്തായാലും ഇവിടെ ഉണ്ട്. ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്, ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. നമുക്ക് ട്രിപ്പ് കൊണ്ട് അടിച്ചിട്ടോ രാജഗിരി വാലി. ഓക്കെ, രാജഗിരി കോളേജിൽ നിന്നായിരിക്കും. കലൂരിലോട്ടാണേ നമ്മൾ. എന്തായാലും അതും കൂടി പോയി എടുക്കട്ടെ. കലൂറെങ്കിൽ കലൂർ, കലൂർ പോട്ടെ, കലൂർ കലൂർ പോട്ടെ. അപ്പം ഇത് ഡ്രോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. എന്താ പേര് ആളെ? ലക്സി. ലക്സിനെ പോയി പിക്ക് ചെയ്യട്ടെ, ലക്സിനെ.
ഗൈസ്, നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അതിന് 181 രൂപ നമുക്ക് കിട്ടിയേ. അപ്പം നമ്മൾ ആ ഡ്രോപ്പ് ചെയ്ത് നാല് പിള്ളേരായിരുന്നു കേട്ടോ. ഇവര് പോരുന്ന വഴിക്കല് ബസ് ആളിറക്കണ മാതിരി, ഒരു ബസ് ആളിറക്കണ മാതിരി ഓരോ സ്റ്റോപ്പിൽ ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങാം. ബെല്ലും കൂടി വേണ്ടി വണ്ടിയിൽ ടിൻ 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 പറഞ്ഞിട്ടേ അങ്ങനെ ആളിങ്ങനെ ഒന്നുമില്ല കേട്ടോ. പോരുന്ന റൂട്ടിലെ ആൾക്കാരിങ്ങനെ ഇറങ്ങാം. ജസ്റ്റ് ഒരാളെ ഇറങ്ങുന്നു, പിന്നെ ഒരാളെ ഇറങ്ങുന്നു, അങ്ങനെ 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 ഇറങ്ങുന്നു. അങ്ങനെ ഒരു കഥ. എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് ഇളമക്കര ഭാഗം. ഇവിടെ സീനാണ് ഈ റൂട്ട്. നിർത്താൻ സ്ഥലമുണ്ടാവില്ല. അപ്പോൾ ഹൈവേയിലോട്ട് തന്നെ കയറണം. അത് ചുമ്മാ ഒരു കിലോമീറ്റർ വെറുതെ പോകും വേണം. സീനില്ല, പോയേക്കട്ടെ. ഇവിടെ തന്നെ ഹൈവേ, ഹൈവേ എത്തി, ഹൈവേ എത്തി. അപ്പോൾ ഗായ്സ്, ഞാൻ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. ഉണ്ട് 1006 രൂപക്ക് നമ്മൾ ഏൺ ചെയ്ത് 1006. നമുക്ക് നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ട്രിപ്പ് അടിച്ചിരിക്കുകയാണ്. ഒരു 110 റുപ്യേൻ്റെ ട്രിപ്പ്, 100 റുപ്യേൻ്റെ, 110 റുപ്യേൻ്റെ 4 കിലോമീറ്ററിൻ്റെ ട്രിപ്പ് അടിച്ചിരിക്കുകയാണ്. ഒലിവ് അപ്പാർട്ട്മെൻറ്റ് അവിടെ ഇപ്പം നോക്കട്ടെ, എന്തായാലും പോയോക്കട്ടെ ഗൈസ്. ഡ്രോപ്പ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. 600 മീറ്റർ ഉള്ളു പിക്കപ്പ്. എന്തായാലും എന്താ പോയി ഡ്രോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഗൈസ്, നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അത് കഴിഞ്ഞ അപ്പം നമുക്ക് ട്രിപ്പ് കൂടെ അടിച്ചു. അത് ഇവിടെ വെണ്ണല ഭാഗത്തോട്ടായിരുന്നു. 105 രൂപ കിട്ടോ അതിന് കിട്ടി, 105 രൂപ. uber ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. 110 രൂപ ക്യാഷ് കളക്ട്, 5 രൂപ ടാക്സ് ഒക്കെ പോയിണ്ടാവും. 105 രൂപ നമുക്ക് കിട്ടി. അപ്പോൾ ഡ്രോപ്പ് ചെയ്ത് ഇവിടെ പാലാരിവട്ടത്ത് എത്തിയിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ 2.5 കിലോമീറ്റർ, മാപ്പിൽ 4 കിലോമീറ്റർ കാണിച്ചിട്ട് നമ്മൾ സർവീസ് റോട്ടിൽ തന്നെ റിട്ടേൺ പോന്നിട്ട് 2.5 കിലോമീറ്റർ കൊണ്ട് എത്തി. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇനി ഇവിടെ പാലാരിവട്ടത്ത് തന്നെ എത്തി വീണ്ടും. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒതുക്കാൻ കൈ നോക്കട്ടെ. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒതുക്കിയിടാം, ട്രിപ്പ് അടിച്ചിട്ട് പോവാം. അല്ലെങ്കിൽ പുറത്തിറങ്ങാം, ഒരു ചായ കുടിക്കാം നമുക്ക്. നേരെ പോയിട്ട് ലെഫ്റ്റ് എടുത്ത ഹൈവേയിലെത്തും. ഹൈവേ കയറിയിട്ട് ഒരു ചായക്കട ഉണ്ട്, തുറന്നണോ അറിയില്ല. ഞാനെന്നെ അവിടെ ചായ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഊബറൊക്കെ ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഓണാക്കാം. അങ്ങനെ ഇന്ന് മൊത്തം 100, 120 ഇന്നത്തൊക്കെ ആണോ 1220 രൂപ. 9 ട്രിപ്പ്. ഇന്നലെ 8 ട്രിപ്പിന് 2800 റുപ്യ. ഇതിലാവുമ്പോൾ CNG അങ്ങനെ കത്തും ചെയ്യും, ഇങ്ങനെ ഈ ചെറിയ ട്രിപ്പ് കിട്ടിയാലേ. അപ്പം എന്തായാലും ഇവിടെ എവിടെയും കിടക്കട്ടെ കേട്ടോ. ചായ അടിച്ചിട്ട് ഇനി ഓണാക്കാം. അതിൻ്റെ ഇടയ്ക്ക് ട്രിപ്പ് അടിക്കാനായിട്ട് ഓടാം. നമുക്ക് എന്തായാലും നോക്കാം, ട്രിപ്പ് ഇവിടെ എവിടെയും ഒതുക്കാൻ കഴിയുമോ കേട്ടോ. അത് സ്ഥലം ഉണ്ടാക്കാം. ഗൈസ്, നമുക്ക് ട്രിപ്പ് അടിച്ചിട്ട് അവിടുന്ന് മെഡിക്കൽ സെൻറ്ററിൽ നിന്ന് ട്രിപ്പ് അടിച്ചു. അത് നമ്മുടെ കണയന്നൂർ ഭാഗത്താട്ടോ. അത് നഷ്ട ട്രിപ്പായൊക്കെ. 360 രൂപ ക്യാഷ് കളക്ട്, 17 കിലോമീറ്റർ ഓടി. 235 രൂപയായിട്ടാ നമുക്ക് കിട്ടിയത്. 236, 35.99, 236 രൂപ. 17 കിലോമീറ്റർ ഓടിയിട്ട് നഷ്ടം നഷ്ടം. 17 കിലോമീറ്റർ ഓടാൻ കാരണമൊന്നുമില്ല, 15 കിലോമീറ്റർ എന്തോ ഉള്ളേന്. പക്ഷെ അത് നമ്മളെന്താ വെച്ചാൽ അവിടെ ഗേറ്റ് അടവ് കിട്ടി റെയിൽവേന്റെ. അപ്പോൾ അടവിന്റെ പ്രശ്നമല്ല, ഗേറ്റ് അടവിന്റെ പ്രശ്നമല്ല. അതായത് അവിടെ ഏതോ ഒരു ലോറിക്കാരൻ വന്ന് ആ ഗേറ്റിന് കൊണ്ടുപോയി ചാമ്പി. അപ്പം വിടൂല അവർ, അവിടെ പണിയെടുക്കുക. അപ്പോൾ പിന്നെ കറങ്ങി പോന്ന്, കണ്ടനാട് വഴിയൊക്കെ കറങ്ങി ഇങ്ങനെ പോന്ന്. ഇനിയിപ്പോൾ ചോറ്റാനിക്കര ഇവിടെ അടുത്ത് അങ്ങനെ. ഏതായാലും ഡിസൈനൊക്കെ മാറിട്ടോ, ഭയങ്കര കട്ടിയായല്ലോ ഇതിന്റെ. അങ്ങനെ 10 ട്രിപ്പ് 1456 രൂപ കോടി. ഇവിടെ ഉണ്ട് കേട്ടോ കനയന്നൂര്. നമുക്ക് ട്രിപ്പ് കിട്ടിട്ടോ ഇവിടെ തൃപ്പൂണിത്തറ കറക്റ്റ് ആ പള്ളിയിലോട്ടാണ് കിട്ടിയത്. ഇവിടെ പള്ളിയിൽ പള്ളി പെരുന്നാളാണല്ലോ, മൊത്തം വണ്ടികൾ, മൊത്തം ബ്ലോക്കും. പക്ഷെ ആ ഫാമിലി അടിപൊളി ഫാമിലി ആയിരുന്നു കേട്ടോ. അവർ 164 രൂപ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നഷ്ടമാണ് ബ്ലോക്കിൽ. നമ്മൾ അവരേതോ റൂട്ട് പറഞ്ഞു, നമ്മൾ ഹിൽ പാലസിന് തിരുവാങ്കുളം വയ്യ വന്നേ. അപ്പം നമ്മൾ തിരുവാങ്കുളം കഴിഞ്ഞ അപ്പം തന്നെ ഒരു റൈറ്റിലോട്ട് റൂട്ട് കാണിച്ചു തന്നു. അതിലങ്ങ് കയറി, ഒരു വണ്ടിയേ പോവുള്ളൂ, അതിലങ്ങ് കയറിക്കു പറഞ്ഞു. കാരണം ഒരു ഫാമിലി ആയിരുന്നു. കാരണം ഇവിടെ മെയിൻ നമ്മളെ ഹിൽ പാലസിന്റെ അതിലേക്ക് കയറി പോന്നാൽ ഇപ്പോഴൊന്നും എത്തൂലാണ്ടാ, മൊത്തം ബ്ലോക്ക് അവിടെ. ഒരു സൈഡിലൊക്കെ ആള്, വണ്ടിക്കാർ ആകെ ഒരു സൈഡേ വണ്ടി പോകണുള്ളൂ, ഒരു സൈഡ് മൊത്തം ആൾക്കാർ വണ്ടി നിർത്തിയിട്ടേക്കാം, ഒരു സൈഡ് മാത്രമേ വണ്ടി പോകണുള്ളൂ, ഈ സൈഡ് മൊത്തം ബ്ലോക്ക്. എന്നിട്ടാണെങ്കിൽ ഒരു ചെറിയ റോഡ്, കുഞ്ഞു റോഡ്, ഒറ്റ വണ്ടിയേ പോവുള്ളൂ. അതാണെങ്കിൽ ഭയങ്കര കയറ്റമുള്ള റോഡ്. എങ്ങനെയൊക്കെ അതിലെ കയറ്റി 2 കിലോമീറ്റർ കൂടുതൽ, എന്നാലും പെട്ടെന്ന് എത്തി. എന്നിട്ട് നമ്മൾ ഈ ഇതിലെ കണക്ട് ചെയ്തിട്ട് ചിത്രപ്പുഴ വഴി ഇങ്ങോട്ട് പോന്ന്. അമ്പോ എന്ത് ജാതി ബ്ലോക്ക്, വൃത്തികെട്ട ബ്ലോക്ക്. എന്നിട്ട് എങ്ങനെയൊക്കെയോ എത്തി, ഇവിടെ എത്തി. അപ്പോൾ അമ്മ വണ്ടി നമ്മൾ തിരിച്ചു കൊടുത്ത്, അതായത് അവർക്ക് ഇറങ്ങണല്ലോ. അപ്പം ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോവൂലായിരുന്നു ഞാൻ, മറ്റേ തൃപ്പൂണിത്തറ ഭാഗത്തോട്ട് പോവൂലായിരുന്നു, ജംഗ്ഷനിലോട്ട് അവിടെ മൊത്തം ബ്ലോക്കല്ലേ പറഞ്ഞു. അതിലെന്നോട് പറഞ്ഞ് ഇല്ല ഇവിടെ നിർത്തിയാൽ മതിയാണ്. അങ്ങനെ അവരൊരു 300-400 മീറ്റർ അപ്പുറം മുന്നേ ഇറങ്ങി. എന്നിട്ട് അവർ കിടന്ന് നടന്ന് അങ്ങനെ നമുക്ക് എന്തായാലും അടുത്ത ട്രിപ്പ് എടുക്കട്ടെ, അവിടുന്ന് തന്നെ ഏകദേശം അടിക്കാൻ മിക്കവാറും. നമുക്ക് വിളിച്ചിട്ട് പറയാം അവിടേക്ക് വരാൻ കഴിയില്ല. നമ്മളേ നേരെ കാക്കനാട് റൂട്ട് പോവാട്ടോ. ഇവിടുന്ന് നേരെ കാക്കനാട് പോവാം. അവിടുന്ന് അവിടെ എവിടെയെങ്കിലൊക്കെ കയറാം, ഫുഡും കഴിക്കണം. 7:45 ഇപ്പോഴാണ് നമുക്ക് ട്രിപ്പ് അടിച്ച്. ഇവിടുന്ന് മെല്ലെ വിടട്ടെ, അവിടെ നിന്നിട്ട് കാര്യമില്ല.
ഇവിടെ നിന്നാൽ ചിലപ്പം ഈ ബ്ലോക്കിൽ നിന്നൊക്കെ ചിലപ്പോൾ പിക്കപ്പ് വരാം. അത് നമുക്ക് വൻ നഷ്ടമായി മാറും, ഒരു ലാഭമില്ലാത്ത കേസായി മാറും. നമ്മൾ നേരെ പോവട്ടോ. പോണ വഴിക്കൽ ഫുഡ് സ്പോട്ട് എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഫുഡ് അടിക്കുക, നിർത്തുക, നേരെ കാക്കനാട് സൈഡ് പോവുക. നമുക്ക് ഫുഡ് കഴിക്കാൻ കഴിഞ്ഞില്ല, നമുക്ക് ട്രിപ്പും കൂടെ അടിച്ചു. നമ്മൾ ആ ഓൺ the വേല നമ്മളെ രാജഗിരി റോഡ്, അതായത് രാജഗിരി കോളേജിൻ്റെ അവിടുന്ന് 2 കിലോമീറ്റർ ഒക്കെ പിക്കപ്പ് ഉണ്ട്. അത് പത്തടിപ്പാല ആ സൈഡ് കേട്ടോ. മൾട്ടിപ്പിൾ സ്റ്റോപ്പ് കണ്ട എനിക്ക് തോന്നുന്നു അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരാനായിരിക്കും. എന്തായാലും പോയോക്കാം. ആ സൈഡൊന്നും ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. പോയോക്കാം എന്തായാലും. നമ്മൾ ട്രിപ്പും കഴിഞ്ഞിട്ടോ. അത് മൾട്ടിപ്പിൾ സ്റ്റോപ്പ് കിട്ടണ ആള്. പക്ഷേ ഇവിടെ നമ്മളെ ഫസ്റ്റ് സ്റ്റോപ്പ് എത്താറൊരു 50 മീറ്റർ മുന്നേ എന്നോട് പറഞ്ഞേ, ഫസ്റ്റ് ഞാനൊരു സ്റ്റോപ്പ് ഇട്ടണം, അവിടെ നിർത്തണ്ട, അത് കൺഫേം ചെയ്തോ, നമുക്ക് ലാസ്റ്റ് സ്ഥലത്തേക്ക് തന്നെ പോവാറ്. ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അത് കൺഫേം ചെയ്തപ്പോൾ പൈപ്പ് ലൈൻ റോഡ് വഴിയാണ് സെക്കൻഡ് സ്റ്റോപ്പ് കാണിക്കുന്നത്. ഇപ്പം അതിലങ്ങോട്ട് എടുത്തപ്പോൾ എന്നോട് പറഞ്ഞ് അതിലെടുക്കണ്ട, അത് ദൂരം കൂടുതലാണ് എന്ന്. അപ്പോൾ അപ്പുറം വഴി ഒരു ചെറിയൊരു ഇതുപോലത്തെ കുഞ്ഞു വഴിയുണ്ട്. കുഞ്ഞു പറഞ്ഞാൽ കുഞ്ഞു വഴി. ഞാൻ ആദ്യമായിട്ടാണ് റോട്ടിന് പോയിട്ട്. അപ്പോൾ ഈ റോഡിലേക്ക് എത്തിയപ്പോൾ മനസ്സിലായി ഇങ്ങോട്ടാണ്. മറ്റമ്മൾ അതിലെ വന്നിട്ട് ഇതിലങ്ങോട്ട് കയറണം. അപ്പോൾ അത് 3 കിലോമീറ്റർ, ഇത് 1.5 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ കിലോമീറ്റർ ലാഭമാണ് അതിൽ പോകുന്നപ്പോൾ. അപ്പോൾ പിന്നെ അതിലങ്ങ് കയറി അടിപൊളി. എന്തായാലും ആളിറക്കി. നമ്മളിവിടെ പത്തരിപ്പാലത്താട്ടല്ലേ, പത്തരിപ്പാലം. ഇവിടെ വണ്ടി സൈഡാക്കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പ് ഫുഡ് അടിക്കണം, ഫുഡ് അടിക്കണം. നമ്മളേ അനസിനൊക്കെ ഒന്ന് വിളിച്ചോ. അനസ് എവിടെയാണോ, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് പോയി ഫുഡ് അടിക്കാമല്ലോ. എന്നിട്ട് കുറച്ച് നേരം കൂടിയൊക്കെ ഓടാം. CNG കഴിയണ വരെ ഓടാം. പുതിയ CNG അടിക്കണില്ല, CNG കഴിയണ വരെ ഓടാലോ. അങ്ങനെ അപ്പോൾ ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ കാണാം, അല്ലെങ്കിൽ അനസിനൊക്കെ ഒന്ന് വിളിച്ചോട്ടെ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ അവിടെ. ഗൈസ് നമ്മളങ്ങനെ റൂമിലെത്തിട്ടോ. 10 മണിയായിപ്പോൾ, 10:30 മണി, 10:28. നമുക്ക് ആ പത്തടിപ്പാലത്തേക്ക് ഓട്ടം അടിച്ചല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ട്രിപ്പ് പോലും അടിച്ചില്ല. ഒരു 10-20 മിനിറ്റൊക്കെ നമ്മളവിടെ നിന്ന് പിന്നെ നമ്മളങ്ങോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ നടന്ന് ഇപ്പോൾ അവിടെ എത്തിയിട്ടുള്ളൂ. നമ്മളാകെ ഓടിയത് നോക്കിക്കോട്ടോ, 1800 രൂപക്ക് 12 ട്രിപ്പ് എടുത്തു. അപ്പോൾ ഇങ്ങനെയുണ്ട് അവസ്ഥകൾ. എന്നും ഒരേ പോലെ ആണെന്നില്ല, ഓട്ടം ഉണ്ടാണെന്നില്ല. ഇപ്പം എൻ്റെ അത്ര ഇപ്പം ഈ 1800 റുപ്യക്കും ഓടാത്ത ആൾക്കാരുണ്ടാവുന്നു. ഞാൻ 12 ട്രിപ്പ് എടുത്ത്, എനിക്ക് ട്രിപ്പ് കിട്ടാത്തതിൻ്റെ കേസല്ല, 12 ട്രിപ്പ് ഞാൻ എടുത്ത്. ആ 12 ട്രിപ്പിലും എനിക്ക് കിട്ടിയ മുഴുവൻ ചെറിയ ചെറിയ ട്രിപ്പായതുകൊണ്ട് മാത്രം. പിന്നെ അത്രയും ഓടാത്ത കുറേ ആൾക്കാരുണ്ട്, പക്ഷെ എന്നെക്കാളും ഓടിയ ആൾക്കാരും ഉണ്ടാവും. അത് കാരണം ഓരോ ദിവസം അങ്ങനെ അങ്ങനെ മാറി മാറി ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് പറഞ്ഞ മാതിരി അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തിട്ടോ. ഇനി നാളെ ഇറങ്ങാം, നാളെ ബുധനാഴ്ച, നാളെ ഇറങ്ങാം. അപ്പം നാളെ പുതിയായിട്ട് വീഡിയോ ആയിട്ട് വരട്ടെ ഗൈസ്. എല്ലാവരും നമ്മളെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യ്, അടിച്ച് പൊളിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പം നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ. ഒരു സുഖമല്ല, ഹോട്ടലഞ്ഞിട്ടേ വീഡിയോ ഒന്നും വൈൻഡപ്പ് ചെയ്യാൻ ഒരു സുഖം കിട്ടിട്ടില്ല. അപ്പം എന്തായാലും നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അടിപൊളിയാക്കാം നാളെ.